ഒരു എല്ല് നാക്കകം താഴോട്ട് മിസ്റ്റർ ജോൺ വർഗീസ് സ്വീകരിക്കാൻ വൈകിയെത്തിയതിന് കളക്ടർ മന്ത്രി ശാസിച്ചു എന്ന് നാണത്തെ പത്രത്തിൽ ഒരു കോളം വാർത്തയാണ് അങ്ങയുടെ ലക്ഷ്യമെങ്കിൽ പറഞ്ഞാൽ മതി ഞാൻ നിന്ന് തരാം ഇവരുടെ കൂമിൽ ഞാനൊരു വിനീത വിധേയന്റെ അഭിനയിച്ചു തരാം ആരോടാണെന്ന് അറിയില്ല അറിയാം വിഭവശേഷി വകുപ്പ് മന്ത്രി മണ്ഡലത്തിലായാലും ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ഒരിടത്ത് പോലും കെട്ടിവെച്ച കാശ് പിടിക്കാൻ ശേഷിയില്ലാത്ത ബ്രാക്കറ്റ് നിന്നും നയിക്കുന്ന നേതാവിനോട് അല്ലെങ്കിൽ ഒരേ സമയം ക്ലിഫ് ഹൗസിന്റെയും കന്റോൺമെന്റ് ഹൗസിന്റെയും അടുക്കള ചെന്ന് മുത്തും പവളവും പണ്ടങ്ങളും കാഴ്ച വെച്ച് വണങ്ങാൻ പിമ്പിനോട്